എല്ലാ ദുരന്തങ്ങളിലും ഒരു സഹായവും ചെയ്യാൻ തയ്യാറായില്ല. തയ്യാറായില്ല എന്ന് മാത്രമല്ല, കേരളത്തെ സഹായിക്കാൻ തയ്യാറാകുന്നവരെ മുടക്കുകയും ചെയ്തു.
കേരളത്തിന്റെ വികസന നേട്ടങ്ങളെ ഇല്ലാതാക്കുവാനും ദുരിതബാധിതരുടെ പുനരധിവാസത്തെ തകർക്കുവാനും യു ഡി എഫും ബി ജെ പിയും ഒരേ മനസ്സോടെ ശ്രമിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ചേലക്കര നിയോജകമണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി you are പ്രദീപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം വരവൂർ തളിയിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് ബി ജെ പിയുടെ ഡീലിന്റെ ഭാഗമായാണ് തൃശൂരിൽ ബി ജെ പി വിജയിച്ചത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് അർഹമായ സഹായം നൽകാൻ കേന്ദ്ര സർക്കാർ ഇതുവരെയും തയ്യാറായിട്ടില്ല. ദുരിതത്തിൽ കേരളത്തിനൊപ്പം നിൽക്കാതെ കോൺഗ്രസും ബി ജെ പിയും സഹായങ്ങൾ കിട്ടുന്നത് തടയുവാനാണ് ശ്രമിക്കുന്നത്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ പുനരധിവാസമാണ് വയനാട്ടിൽ സർക്കാർ നടപ്പിലാക്കുക. പ്രളയകാലത്തെ പ്രവർത്തനവും സമാനതകളില്ലാത്ത വികസനവും കണക്കിലെടുത്താണ് എൽ ഡി എഫ് സർക്കാരിനെ ജനങ്ങൾ വീണ്ടും തെരഞ്ഞെടുത്തത്. ഇന്ത്യയിലെ ഒന്നാമത്തെ നിക്ഷേപ സൗഹൃദ സംസ്ഥാനം കേരളമാണ്. പെൻഷൻ തുക വർദ്ധിപ്പിച്ചതും കൂടുതൽ ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചതും എൽ ഡി എഫ് സർക്കാരാണെന്നും ചേലക്കരയിലെ വികസന തുടർച്ചയ്ക്ക് you are പ്രദീപിന്റെ വിജയം അനിവാര്യമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. C P I local committee secretary P M Sharafuddin അധ്യക്ഷനായി. മന്ത്രിമാരായ കെ രാജൻ, രാമചന്ദ്രൻ കടന്നപ്പള്ളി, മുൻ മന്ത്രി അഹമ്മദ് തേവർകോവിൽ, M P K Radhakrishnan, A C Moideen M L A, K K Valsaraj, A Vijayaraghavan, M M Varghese, P K Biju, Unnikrishnan Neecharath, Sabil Hydros C Thangal, K V Nafeesa, P P Sunitha, P N Surendran, P Sankarankutty, K K Babu തുടങ്ങിയവർ സംസാരിച്ചു.
അടുത്തതായി നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി.
എല്ലാ ദുരന്തങ്ങളിലും ഒരു സഹായവും ചെയ്യാൻ തയ്യാറായില്ല. തയ്യാറായില്ല എന്ന് മാത്രമല്ല, കേരളത്തെ സഹായിക്കാൻ തയ്യാറാകുന്നവരെ മുടക്കുകയും ചെയ്തു. കേരളത്തിന് സഹായം ലഭിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ പോയി സഹായം സ്വീകരിക്കുന്നതിനെ തടയുകയും ചെയ്തു. ചുരുക്കത്തിൽ നശിക്കട്ടെ എന്നൊരു മനോഭാവത്തോടെ കേരളത്തെ കേന്ദ്ര ഗവൺമെൻറ്റും ആ ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിയും സമീപിക്കുന്നതാണ് നാം കണ്ടത്.
ഇത് നമ്മുടെ ഏറ്റവും വലിയ ദുരനുഭവമാണ്. ഇപ്പോ ബി ജെ പി ഒരു മേനി നടിച്ച് നടക്കുന്നുണ്ട്. അത് തൃശ്ശൂര് പാർലമെന്റ് അംഗത്വം തങ്ങൾ നേടിയെന്താണ് എന്താണ് അതിൻ്റെ കഥ? അതിൻ്റെ പിന്നിൽ നടന്ന അന്തർനാടകങ്ങൾ പരസ്യമാണല്ലോ. ഇപ്പോൾ നാം മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോണ്ട, നമ്മുടെ മുന്നിൽ സംസാരിക്കുന്ന കണക്കുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതിന് മുൻപത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസിന് കിട്ടിയ വോട്ട്, കോൺഗ്രസ് അവരുടെ നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയാണല്ലോ മുരളീധരൻ, മുരളീധരനെ കൊണ്ടുപോയി സ്ഥാനാർത്ഥിയായി നിർത്തുക. പക്ഷേ മുരളീധരൻ ഒരു കോൺഗ്രസിന്റെ വോട്ട് വാങ്ങാൻ പറ്റാത്ത ആളാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
തട്ടി തട്ടി ഇങ്ങോട്ടാക്കി.
പിന്നെയും പിന്നെയും മുരളീധരന്റെ പേരുകൾ പലയിടത്തും വന്നു എന്നൊക്കെ കേൾക്കുന്നില്ലേ നമ്മൾ? അതൊക്കെ ഒരു വസ്തുതയല്ലേ? ഏതായാലും കോൺഗ്രസ്സുകാർക്ക് നല്ല അംഗീകാരമുള്ളൊരു പേരാണല്ലോ അത്. പക്ഷേ വോട്ട്, പഴയ വോട്ട് കോൺഗ്രസിനില്ല. കുറച്ചല്ല, എൺപത്തി ഏഴായിരത്തോളം വോട്ട് കോൺഗ്രസിന് കാണാനില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ കിട്ടിയ എൺപത്തി ഏഴായിരത്തോളം വോട്ട് കാണാനില്ല. എവിടെ പോയി? അതിന് പാഴൂർപ്പടി വരെയൊന്നും പോണ്ടാലോ, നേരെ നോക്കിയാൽ മതിയല്ലോ. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കിട്ടിയ വോട്ട്, ആ വോട്ട് നേരെ അങ്ങോട്ട് ചേരുകയാണല്ലോ. അപ്പോ ചിലപ്പോ ചോദിച്ചേക്കാം, എൽ ഡി എഫ് മത്സരിച്ചതല്ലേ, എൽ ഡി എഫിന്റെ സ്ഥിതി എന്താണ്? എൽ ഡി എഫ് മത്സരിച്ചു, എൽ ഡി എഫ് അവിടെ ജയിക്കേണ്ടതായിരുന്നു. എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു പോയി. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നേടിയ വോട്ടിൽ നിന്നും വർധനവാണ് ഇത്തവണ ഉണ്ടായത്. പതിനാറായിരത്തിൽ പരം വോട്ടിന്റെ വർധനവ് ഇത്തവണ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലുണ്ടായി.
പരാജയപ്പെട്ടു എന്നുള്ളത് ശരി തന്നെ. ഈ കോൺഗ്രസിന്റെ എൺപത്തേഴായിരത്തോളം വോട്ട് ബി ജെ പിയോടൊപ്പം ചേർന്നപ്പോഴാണ് ബി ജെ പിക്ക് അവിടെ ജയിക്കാൻ സാധിച്ചത്. ഇതാണ് ഇപ്പോ ഡീലിനെ പറ്റി കേൾക്കുന്നുണ്ടല്ലോ. ഡീലിന്റെ കാര്യം വന്നത് നമ്മൾ കാണണം.